മോഹൻലാൽ നായകനായി പ്രദർശനത്തിനെത്തിയ പുതിയ ചിത്രം വമ്പൻ ഹിറ്റായിരിക്കുകയാണ്. ആഗോളതലത്തിൽ മോഹൻലാലിന്റെ നേര് ആകെ എൺപത് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. യു എ ഇയിലും നേര് മികച്ച നേട്ടമുണ്ടാക്കുന്നുണ്ട്. ഇതുവരെയായി യു എ ഇയിൽ നേര് പതിമൂന്ന് പോയിൻറ്റ് ആറ് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. മോഹൻലാലിന്റെ നേര് വെറും ഒമ്പത് ദിവസങ്ങൾ കൊണ്ടായിരുന്നു ആഗോള ബോക്സ് ഓഫീസിൽ അൻപത് കോടി ക്ലബിൽ എത്തിയത്. ഇനിയും മോഹൻലാലിന്റെ നേര് എന്തായാലും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി മുന്നേറും എന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച കളക്ഷൻ നേടാനായെന്ന് നേരിൻ്റെ കുതിപ്പിൽ നിർണായകമാകുന്നത്. ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലും മോഹൻലാൽ ചിത്രത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സംവിധായകൻ ജീത്തു ജോസഫിൻ്റെ ചിത്രത്തിൽ മോഹൻലാൽ നായകനായി എത്തുമ്പോഴുള്ള ഒരു ഗ്യാരണ്ടി നേരും ശരിവയ്ക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. സസ്പെൻസുകളൊന്നും അധികമില്ലാത്ത ഒരു ചിത്രമാണെന്ന് സംവിധായകൻ ജീത്തു ജോസഫ് മുൻകൂറായി പറഞ്ഞിരുന്നു. ഒരു ഇമോഷണൽ കോർട്ട് റൂം ചിത്രമാണ് നേര്. മോഹൻലാലും വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു തൻ്റെ ചിത്രം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. വക്കീൽ വിജയമോഹനായി റിയലിസ്റ്റിക്കായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിലുള്ളത്. ഡിസംബർ ഇരുപത്തൊന്നിനായിരുന്നു നേര് തിയേറ്ററുകളിലെത്തിയത്. ഇപ്പോൾ എൺപത് കോടി പിന്നിട്ട് നേര് വൈകാതെ തന്നെ നൂറ് കോടി സ്വന്തമാക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. റിലീസ് ചെയ്ത് എട്ടാം ദിവസം ചിത്രം അൻപത് കോടി നേടിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സമീപകാല റിലീസുകളിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി നേടുന്ന ചിത്രം നേരായി. കൂടാതെ മികച്ച മോളിവുഡ് സിനിമയുടെ പട്ടികയിലും നേര് ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം ലിസ്റ്റിലുള്ള പ്രേമം എന്ന സിനിമയെ മോഹൻലാൽ ചിത്രം കടത്തിവെട്ടിയിട്ടുണ്ട്. ദൃശ്യം ഫ്രാഞ്ചൈസി, ട്വൽത്ത് മാൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ജീത്തു ജോസഫ് മോഹൻലാൽ കോംബോയിൽ എത്തിയ ചിത്രമാണ് നേര്. ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ ഹിറ്റ് നേര് ആവർത്തിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. അത് അന്വർത്ഥമാക്കാൻ സിനിമയ്ക്കായി എന്നതും വലിയൊരു വിജയമാണ്. അനശ്വര രാജൻ, ശാന്തി മായാദേവി, ജഗദീഷ്, ശങ്കർ ഇന്ദുചൂഡൻ, സിദ്ദിഖ് തുടങ്ങിയ വൻ താരനിര നേരിൽ അണിനിരക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പല മോഹൻലാൽ ചിത്രങ്ങളും വലിയ പരാജയം അനുഭവിക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം പല മോഹൻലാൽ ചിത്രങ്ങളും വലിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ അത്തരം വിമർശനങ്ങളുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ടാണ് നേര് വൻ വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ഒരു വൻ തിരിച്ചുവരവാണ് നേര് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാലിൻ്റെ വക്കീൽ വേഷമാണ് സിനിമയുടെ ആകർഷണം. വിജയമോഹൻ എന്ന വക്കീൽ കഥാപാത്രമായിട്ട് ചിത്രത്തിൽ മോഹൻലാൽ മികച്ച ഭാവപ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നു. വലിയ മാസായ ഒരു കഥാപാത്രമല്ല ചിത്രത്തിൽ മോഹൻലാലിനെങ്കിലും പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തും വിധം പ്രകടനത്താൽ ആകർഷകമാകാൻ മോഹൻലാലിന് നേരിൽ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മിക്കവരുടെയും അഭിപ്രായം. ഒരു നടനെന്ന നിലയിൽ സിനിമയിലെ കഥാപാത്രം മോഹൻലാൽ അവിസ്മരണീയമാക്കിയിരിക്കുന്നു എന്ന് നേര് കണ്ട മിക്കവരും അഭിപ്രായപ്പെടുന്നു. ശാന്തി മായാദേവിയും ജീത്തു ജോസഫുമാണ് ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. സംവിധായകൻ ജീത്തു ജോസഫ് മോഹൻലാൽ ചിത്രം നേര് തീർത്തും റിയലിസ്റ്റിക്കായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. കോടതി നടപടികളൊക്കെ സ്വാഭാവികമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. Entertainment desk, you talk.